ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. വീഡിയോ ഇടാനും ഒന്നിനും പറ്റിയില്ല. ഹോസ്പിറ്റൽ കേസായിപ്പോയി, ചെറിയൊരു പ്രശ്നം വന്നു. അപ്പോൾ ഹോസ്പിറ്റൽ കേസും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടാനും ഒന്നിനും പറ്റിയില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ നല്ല മഴയുണ്ട്. നമ്മളെ നാട്ടിൽ നല്ല മഴയുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മഴ ഉണ്ടോ എന്നറിയില്ല. ഇവിടെ കൊല്ലത്ത് നല്ല മഴയാണ്. കുറേ ദിവസങ്ങളായിട്ട് തുടങ്ങിയതാണ്. പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. ഇങ്ങനെ പെയ്യും തോരും അതേ കണക്കിന് നിൽക്കുന്നുണ്ട്. ഫുള്ള് തിരക്കാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട്, അതായത് നിജാസിൻ്റെയും ചക്കരയുടെയൊക്കെ കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുൾ ഈ ഒരു മാസം ഫുള്ള് തിരക്ക് തന്നെയാണ്. ഒരുപാട് ദിവസങ്ങൾ. പിന്നെ ഇപ്പോൾ ആ ഹോസ്പിറ്റൽ കേസ്, കുറേ ദിവസം വരെ മാരേജും റിസപ്ഷനും അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പോൾ ഇതാ ഹോസ്പിറ്റൽ കേസായിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായി കുട്ടികൾക്ക്. അപ്പോൾ അതിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് നമ്മളെ ചെറിയ വിശേഷങ്ങളൊക്കെ. അപ്പം ബാക്കി എന്തായാലും വീഡിയോയിൽ കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, വീഡിയോസിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഹസ്ബൻഡ് എന്തിയെ, ഹസ്ബൻഡ് എവിടെയാണ്. അത് മുന്നേ ഞാൻ ഒരുപാട് കുറേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഹസ്ബൻഡ് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹസ്ബൻഡുണ്ട്, ഇല്ലാണ്ടിരിക്കില്ല. ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡ് ദുബായിലാണ്. പിന്നെന്താ, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുന്നേയുള്ള വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ചിലപ്പോൾ ഫസ്റ്റ് കാണുന്ന ചില വീഡിയോസിലൊന്നും ആർക്കും അറിയത്തില്ല. അതുകൊണ്ടായിരിക്കും ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ അക്കു ഇതാ അവിടെ ട്യൂഷന് പോകാനായിട്ട് റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ്. പക്ഷെ മഴ കാരണം ആളിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഹായ്. അങ്ങനെ ഇതാ നമ്മളിവിടെ കുറച്ച് ഏത്തക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെടുത്ത് ഏത്തക്കാപ്പം പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ ഇട്ട് നമ്മൾ കഴിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇതാ കൊഞ്ച് നമ്മൾ 2 ദിവസത്തേക്ക് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ കൊഞ്ച് റെഡിയാക്കി വെച്ചേക്കുന്ന വീഡിയോയിൽ. അപ്പോൾ അത് നമ്മൾ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഇതാ മസാലയൊക്കെ പിടിച്ച് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതിനൊന്ന് ഫ്രൈ ചെയ്ത് അച്ചാറിടണം. അപ്പം ഇപ്പോൾ ഇതാ നമ്മൾ ഏത്തയ്ക്കപ്പമൊക്കെ പൊരിച്ച് ചായയൊക്കെ ഇട്ട് ഇതാ ഇങ്ങനെ അവിടെ സിറ്റ് ഔട്ട് ചെയ്ത് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ താഴോട്ട് നല്ലൊരു വൈബാണ്, നല്ല രസമാണ് മഴയും. അപ്പോൾ താഴോട്ട് ഇങ്ങനെ നോക്കി കുറേ നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ നമ്മൾ ചായയൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കും. അപ്പം നല്ലൊരു വൈബാണ്. അപ്പോൾ ഇതാ അങ്ങനെ ഇവിടെ എല്ലാവരും ഇരുന്ന് ചായ കുടിക്കുന്ന അക്കുണ്ട്, ജുമാനും ഉണ്ട്, ഞാനും ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുകയാണ്. റയാനുണ്ട്. അപ്പം റയാന് ക്യാമറയുടെ മുമ്പിൽ വന്നിട്ടില്ല. പിന്നെ ഇതാ നമ്മളെ കൊഞ്ചുണ്ടല്ലോ റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്യുകയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ അച്ചാറിടുന്നതിൻ്റെ റെസിപ്പി, അത് മീനച്ചാറിടുന്ന. അപ്പോൾ ഇതാ കൊഞ്ച് ഫ്രൈ ചെയ്ത് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അച്ചാറിടാം. അപ്പോൾ പാന് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി നമ്മൾ നല്ലെണ്ണയിൽ തന്നെ, ഈ കൊഞ്ച് ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ തന്നെ, നല്ലെണ്ണയിൽ തന്നെ നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലെണ്ണയിലാണ് കൊഞ്ച് പൊരിക്കുന്നതും നല്ല ആ അതേ സെയിം എണ്ണയിൽ തന്നെ അച്ചാറിട്ടെടുക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ കേടാവാതെ ഇരിക്കും. അപ്പോൾ നമ്മളിത് ആ അച്ചാറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ബോട്ടിലാക്കി വെക്കണം. അപ്പോൾ ഇതാ നമുക്കിവിടെ നല്ലൊരു വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം അടിപൊളി മധുരമാണ് ഇത്, നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി മധുരമാണ്. അപ്പം ഇതാ വരിക്കച്ചക്ക എല്ലാം ക്ലീൻ ചെയ്ത് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിന്റെ എന്താണ് അതിന്റെ തൊലിയും ചവണിയും എല്ലാം കൂടിയൊക്കെ കളഞ്ഞിട്ട് ഇത് ക്ലീൻ ചെയ്ത് നമ്മളിത് സിപ്പാക്കി കവറിനകത്ത് പാക്ക് ചെയ്യും. എന്നിട്ട് നമ്മളിത് ഫ്രീസറിലേക്ക് വെക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് ആവശ്യങ്ങൾക്ക് എടുക്കാം. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഈ സിപ്പാക്കി കവറിനകത്തിട്ട് ഫ്രീസറിൽ വെക്കാം, വെച്ച് സൂക്ഷിക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ആവശ്യത്തിന് കഴിച്ചു. കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഇതാ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്, ഫോണിൽ ഒരു കൈ കൊണ്ടാണ് വർക്കിടുന്നത്, അതാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഗേസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.